ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്വകാര്യ സർവകലാശാലയുടെ പുരസ്കാര നിറവിലാണ് Amrita Vishwavidyapeetham. Indian institute of സയൻസും മാനേജ്മെന്റും ടെക്നോളജിയും ഉൾപ്പെടെ 800ഓളം സർവകലാശാലകളിൽ ഒൻപതാമതാണ് അമൃത വിശ്വവിദ്യാപീഠത്തിന്റെ സ്ഥാനം. ജനോപകാരപ്രദമായ രീതിയിൽ ശാസ്ത്ര ഗവേഷണം വികസിപ്പിക്കുന്നു എന്നതാണ് അമൃതയുടെ സവിശേഷത.
ഉന്നത നിലവാരമുള്ള സാങ്കേതിക വിദ്യാഭ്യാസവും ഗവേഷണവുമാണ് അമൃത വിശ്വവിദ്യാപീഠം ഉറപ്പാക്കുന്നത്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും അമൃതയിലെ മൂല്യവത്തായ പഠനം തേടി വിദ്യാർത്ഥികളെത്തുന്നു. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഏറ്റവും മികച്ച ശാസ്ത്രജ്ഞരും അധ്യാപകരുമാണ് ഇവിടെയുള്ളത്. 15 വയസ്സ് മാത്രമുള്ള ഈ സർവകലാശാലയിൽ നിന്ന് കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ അന്താരാഷ്ട്ര നിലവാരമുള്ള 4000-ത്തോളം ഗവേഷണ പ്രബന്ധങ്ങൾ പുറത്തുവന്നു. സാമൂഹിക സാമ്പത്തിക പിന്നാക്കാവസ്ഥയിലുള്ള പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിലും മറ്റ് സർവകലാശാലകളെ അപേക്ഷിച്ച് അമൃത ബഹുദൂരം മുന്നിലാണ്. Amrita School of Engineering Dean Doctor Balakrishnan Shankar ഇക്കാര്യം സ്ഥിരീകരിച്ചു.
We have trained more than 2,000 women, for example, using haptics technology in plumbing and other vocational skills. So in women empowerment, we are very strong. So the United Nations have said that is one of the biggest projects that is most proud of that we have done.
Shri Mata Amritanandamayi ദേവിയുടെ ഉപദേശപ്രകാരം ഇന്ത്യയിലെ തെരഞ്ഞെടുക്കപ്പെട്ട ഗ്രാമങ്ങളെ നേരിട്ട് പഠനവിധേയമാക്കാൻ ഇവിടുത്തെ കുട്ടികൾ പ്രത്യേക സമയം തന്നെ കണ്ടെത്തുന്നു. ഇത്തരം പ്രവർത്തികളും അമൃതയെ ഇന്ത്യയിലെ മികച്ച സ്വകാര്യ സർവകലാശാല പദവിയിലേക്ക് ഉയർത്തിയെന്ന് ഡോക്ടർ ബാലകൃഷ്ണൻ ശങ്കർ പറഞ്ഞു.
The Mata Amritanandamayi Mutt has adopted about 100 villages across the country. So we have students who go there, identify problems and come back and work on cost-effective solutions for society. So that is called Live-in Labs, and that has attracted international attention. We have students from all over the world coming here to participate in that. So what happens because of that, we have students being exposed to real problems, real-time problems head on, face to face, and they have to find cost-effective solutions.
ദശാബ്ദങ്ങൾ പിന്നിട്ട സർവകലാശാലകളോടും IITയോടും മത്സരിച്ചാണ് അമൃത വിശ്വവിദ്യാപീഠത്തിന്റെ ഈ മഹത്തായ നേട്ടം. അമൃത ന്യൂസ്, കൊല്ലം.